അപ്പൊ ഞാനും കുട്ടികളും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ടില്ലെങ്കിൽ, അതും ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുന്നതിന്റെ ഉള്ളിൽ ഞാനും മക്കളും ഇറങ്ങി പോയിട്ടില്ല എന്ന് വെച്ചാൽ അപകടപ്പെടുത്തും എന്നുള്ള ധ്വനിയോട് കൂടിയിട്ടുള്ള മെസ്സേജ്, വോയിസ് മെസ്സേജാണ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എങ്ങനെയാണ് സ്വന്തം രക്തത്തിൽ പറഞ്ഞ മക്കളെ ഒരു ഉത്തരവാദിത്വം ഇല്ലാണ്ട് വീട്ടിൽ നിന്ന് ഒരു അച്ഛനെ ഇറക്കി വിടാൻ കഴിയുക? ഇതിന് മുന്നേയും എന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്. ഞാൻ എന്റെ വീട്ടിൽ പോയി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു മാസത്തോളം ഞാൻ വീട്ടിൽ നിന്നിട്ട് വീണ്ടും എന്റെ ഭർത്താവ് എന്റെ വീട്ടിൽ വന്ന് സംസാരിച്ച് ഇനി ഒരിക്കലും മദ്യപിക്കും.
ഈ മാങ്ങയുടെ അണ്ടിയോട് അടുക്കുമ്പോഴേ പുളി അറിയാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് എത്ര വലിയ സത്യമാണ് അല്ലെ? ഈ പ്രണയിക്കുന്ന സമയത്ത് തേനെ പൂവേ വാഴേ കോഴേ എന്നൊക്കെ പറഞ്ഞ് പ്രേമിക്കുകയും അവസാനം കെട്ടിക്കഴിഞ്ഞ് അതിനുശേഷം പിന്നെ പീഡനത്തോട് പീഡനമായിരിക്കും. പിന്നെ അടി ഇടി വഴക്ക് കുത്ത് വെട്ട് വടിവാളൊക്കെ ആയിട്ട് പോവും. അപ്പൊ എനിക്കിതിൽ മെയിനായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതൊരു പെൺകുട്ടി പ്രേമിക്കുന്നതിലൊന്നും ഞാൻ തെറ്റൊന്നും പറയത്തില്ല. നിങ്ങൾ വിശ്വസിക്കുന്ന ആൾക്കാരെ പ്രേമിക്കുക, കല്യാണം കഴിക്കുക, എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. പക്ഷേ മെയിനായിട്ട് നിങ്ങൾ അവിടെ അച്ചീവ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗോൾ ഗോൾ എന്തായിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജോലി, ഒരു വരുമാന മാർഗം. അത് ഉറപ്പായിട്ട് നിങ്ങൾ അച്ചീവ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ ആ എന്നെ ചേട്ടൻ എന്തോരം സ്നേഹിക്കുന്നു, അതുകൊണ്ട് കെട്ടിക്കഴിഞ്ഞാലും ചേട്ടൻ ഇതുപോലെ എന്നെ തേനെ പാല് കോഴ എന്നൊക്കെ പറഞ്ഞ് സ്നേഹിക്കും, അത് കഴിഞ്ഞാൽ എനിക്ക് എനിക്കങ്ങനെ ജോലിക്ക് വേണ്ട കാര്യമൊന്നുമില്ല, ചേട്ടൻ എന്നെ പോറ്റിക്കോളും നോക്കിക്കോളും പൊന്നുപോലെ നോക്കിക്കോളും എന്നൊരു ചിന്താഗതി ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. കാരണം പ്രേമിക്കുന്ന സമയത്തുള്ള തേനെ വാഴ കോഴയെന്നൊന്നും പിന്നെ കെട്ടിക്കഴിഞ്ഞാൽ കാണത്തില്ല. കെട്ടി കുറേ ദിവസം കഴിയുമ്പോൾ അതങ്ങ് മാറും ഓട്ടോമാറ്റിക്കലി. അന്ന് നിങ്ങളൊരു അടിമ കണക്കും വീട്ടിലെ ജോലി ചെയ്തും അല്ലെങ്കിൽ ഭർത്താവിന്റെ അടി വാങ്ങിച്ച് കിടക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാകരുത്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിലനിൽക്കാൻ വേണ്ടി ഒരു ജോലി അതുണ്ടാക്കണം. ഉം ജോലിക്ക് വിടാത്ത ഭർത്താക്കന്മാരുണ്ടെങ്കിൽ അവന്മാരെ കെട്ടാൻ നിൽക്കണ്ടെന്നാണ് ഞാൻ പറയത്തുള്ളൂ. കാരണം ഒരു പെണ്ണിന് വീട്ടിൽ കിടന്ന് ദുരന്തം അനുഭവിക്കേണ്ട ഒരു രീതിയിൽ എത്തരുത്. അവൾ ജോലി ചെയ്ത് അവളുടെ ആഗ്രഹങ്ങൾക്ക് ഒത്ത അവളുടെ കയ്യിൽ സ്വന്തമായിട്ട് അവൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേടണമെന്നുണ്ടെങ്കിൽ പൈസ വേണം. അതിന് ചില കെട്ടിയവന്മാർ സമ്മതിക്കത്തില്ല, എങ്കിൽ അവന്മാരെ വേണ്ടെന്ന് വെക്കുക എന്നേ ഞാൻ പറയത്തുള്ളൂ. ഉം അപ്പോ ഈ പറയുന്ന ഹിമ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പതിനെട്ട് വർഷം കഴിഞ്ഞു ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട്. ലവ് മാരേജ് ആയിരുന്നു. ലവ് മാരേജ് ആവുമ്പോൾ തന്നെ വീട്ടിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. അപ്പൊ വീട്ടുകാരായിട്ടൊന്നും യോജിപ്പല്ല, കാര്യങ്ങളല്ല. അപ്പോ ഹിമ അതേ തുടർന്ന് ലവ് മാരേജ് ആയി. പിന്നെ ഭർത്താവിനായിട്ട് അടിപൊളിയായിട്ടൊക്കെ ആദ്യമൊക്കെ പോയി. പിന്നെ ഈ പറയുന്ന ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി നല്ല പൂച്ചല, നല്ലായിട്ട് പൂച്ചു പൂശിക്കൊണ്ട് എഴുതിട്ടിടിയ ഭാര്യ ഹിമ ഹിമ നല്ല അറ്റാക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ മക്കളുണ്ടായി, അതിന്റെ ഇടയിലാണ് മക്കളും ഉണ്ടായത്. എന്നിട്ടും അറ്റാക്കിനൊന്നും ഒരു കുറവുമില്ല. അത് അതിനേക്കാൾ ഇരട്ടിയായിട്ട് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട്. എന്തായാലും ഹിമ ലവ് മാരേജ് ചെയ്തു. അതുകൊണ്ട് തന്നെ വീട്ടുകാരൊന്നും വലുതായിട്ട് അംഗീ വലുതായിട്ടൊന്നല്ല അംഗീകരിക്കത്തില്ല. പ്രശ്നങ്ങൾ വന്നാലും അംഗീകരിക്കത്തില്ല. വീട്ടുകാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മെന്റാലിറ്റി മാറ്റണം. കാരണം ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ആ ഒരു മെന്റാലിറ്റി മാറ്റണം മാറ്റണം. നിങ്ങളിപ്പോ അറേഞ്ച് മാരേജ് ചെയ്ത് കൊടുത്താലും ലവ് മാരേജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും അനുഭവിക്കേണ്ടത് പോയിട്ട് അനുഭവിച്ചിട്ടേ വരത്തുള്ളൂ. ഏഹ് അതിപ്പോ ലവ് മാരേജിലായാലും അനുഭവിക്കും, അറേഞ്ച് മാരേജിലായാലും അനുഭവിക്കും. കാരണം എത്ര അറേഞ്ച് മാരേജ് ആണ് സക്സസ് ആയിട്ട് ഇവിടെ ഓടുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും നോക്കാം, ഹിമ പറയുന്ന നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, കേട്ടു നോക്കാം.
എന്റെ ഹസ്ബൻഡ്, കുട്ടികളുടെ അച്ഛൻ, ക്രോണിക് ആയിട്ടുള്ള ഒരു ആൽക്കഹോളിക് അടിമയാണ്. അപ്പൊ കുറെ കാലമായിട്ട് ഏകദേശം ഒരു പതിനേഴ് വർഷത്തോളമായിട്ട് നിരന്തരം ആൽക്കഹോൾ യൂസ് ചെയ്യുന്ന ആളാണ്. ആൾക്ക് പല പ്രാവശ്യം ഹോസ്പിറ്റലിലെ കേസുകൾ വന്നിട്ടുണ്ട്. അതെല്ലാം ഈ ആൽക്കഹോൾ യൂസ് ചെയ്തിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണ്. പരമാവധി നമ്മൾ പോകാൻ ഒരു സ്ഥലം ഇല്ലാത്തതുകൊണ്ടും പ്രണയവിവാഹം ആയതുകൊണ്ടും വീട്ടുകാരെ എതിർത്ത് ഇറങ്ങി വന്നതുകൊണ്ടും വീട്ടിലെ സാഹചര്യങ്ങളുകൊണ്ടും നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാകുമ്പം തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പറ്റാണ്ട്, അല്ലെങ്കിൽ അങ്ങനെ അവർക്ക് നമ്മളെ ഒരു ബാധ്യതയാവും, വീട്ടിലുള്ളവർക്ക് തിരിച്ച് നമ്മൾ മക്കളുമായിട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ അവരൊരു ബാധ്യതയാവുമെന്ന് നമുക്ക് അറിയണ കാരണം കൊണ്ടും നമ്മൾ പരമാവധി അഡ്ജസ്റ്റ് ചെയ്തിട്ടും മക്കളുടെ ഭാവി ഓർത്തിട്ടും നമ്മളൊരു ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങി പോയി കഴിഞ്ഞാൽ നമുക്ക് വാടകയ്ക്ക് വീട് എടുക്കണം, വരുമാനം വേണം, അതിന് അതിൻ്റെതായ രീതിയിൽ ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടും നമ്മൾ പരമാവധി ഈ ഒരു സ്റ്റേജ് വരെ സഹിച്ച് പിടിച്ച് നിന്നു.
അപ്പോ ഈ പ്രണയ വിവാഹമാണ്, അതുകൊണ്ട് വീട്ടിൽ എനിക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ നീ നീ നീയായിട്ട് വരുത്തി വെച്ചാലല്ലേടി, അനുഭവിക്കുക അനുഭവിക്കുക എന്നേ പറയത്തുള്ളൂ മിക്കതും. എങ്കിലും അംഗീകരിക്കുന്ന കുറെ പേരുണ്ട്. ചില കുഞ്ഞിക്കാലൊക്കെ കാണുമ്പോൾ പിന്നെ അംഗീകരിക്കുന്നവരും ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ കുറെ പേര് ഇതുപോലെ ചെളിവാരി അടിക്കും, അത് മെയിനാണ് കുറെ പേർക്ക്. അതുകൊണ്ട് ഉള്ള ഒരു അവസ്ഥയാണ് അത്. പ്രണയിച്ച് പോകുന്ന പെമ്പിള്ളാരുടെ ഒരു അവസ്ഥയാണ്. പിന്നെ പ്രണയിക്കുമ്പോൾ നിങ്ങളൊന്ന് നോക്കുക കേട്ടോ സ്വഭാവം, ഇവന്മാർ കുടിയന്മാരാണ്, വയ്യന്മാരാണ്, വേറെ സൈഡുണ്ടാ എന്നൊക്കെ അന്വേഷിക്കുക, എന്നിട്ട് കെട്ടാൻ നിൽക്കുക. കൊണ്ട് ജീവിതം തുലയ്ക്കുന്നത് എന്തിനാ? പിന്നെ ഏറ്റവും മെയിനായിട്ട് സ്വന്തമായിട്ടൊരു ജോലി കരുതി കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ടെങ്കിൽ യുവമാരെ കെട്ടിട്ട് പോയാലും യുവമാരൊക്കെ ദ്രോഹിച്ചു കഴിഞ്ഞാലും ജീവിക്കാൻ പറ്റും, സ്വന്തമായിട്ട് ജീവിച്ച് കാണിക്കാൻ പറ്റും, മനസ്സിലായോ? അതുകൊണ്ടൊരു ജോലി മെയിനാണ് സ്ത്രീകൾക്ക്. ഓക്കെ ഫൈൻ, ബാക്കി.
അപ്പം കുട്ടികൾ ഏകദേശം ഒരു ആറേഴ് വയസ്സ് മുതലേ നിരന്തരമായിട്ടുള്ള ഈ മാനസികമായിട്ടുള്ള ട്രോമയിൽ കൂടെയാണ് ഉണ്ണിയും അച്ചും ഒക്കെ കടന്നു പോകുന്നത്. ഉണ്ണിയുടെ ഒരു ക്യാരക്ടർ ചേഞ്ച് തന്നെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഉണ്ണി കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് ഞങ്ങളുടെ ലൈഫ് ഞങ്ങൾ വളരെയധികം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പരമാവധി നമ്മൾ മാറ്റാനായിട്ട് ശ്രമിക്കുകയാണെങ്കിലും ഇത് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. ആള് മദ്യപിച്ച് വന്ന് വളരെ വളരെ മോശം രീതിയിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളെയൊക്കെ മാനസികമായിട്ട് ശാരീരികമായിട്ട് ഉപദ്രവിക്കുക, തെറി പറയുക. അപ്പൊ ഉണ്ണിയുടെ പത്താം ക്ലാസ് എക്സാമിന്റെ സമയത്ത് ഉണ്ണിക്ക് പഠിക്കാൻ പോലും പറ്റാണ്ട് വീട്ടിൽ അത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാക്കിയിരുന്നത്. നമ്മളാ സമയത്ത് വീട് മാറി പോവാനും പിരിയാനൊക്കെ തീരുമാനിച്ചതായിരുന്നു. ഞാൻ അങ്ങനെ തീരുമാനിച്ചായിരുന്നു. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൊണ്ട് നമുക്ക് വീട്ടിൽ എന്റെ വീട്ടിൽ എനിക്ക് പോയി നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം, വേറൊരു വാടകയ്ക്ക് വീട് എടുത്തു കഴിഞ്ഞാൽ മാസം മാസം വാടക കൊടുക്കാനുള്ള ബുദ്ധിമുട്ടും ആലോചിച്ച് പരമാവധി ഇതിൻ്റെ ഉള്ളിൽ തന്നെ പിടിച്ചു നിൽക്കാം എന്നുള്ള ഒറ്റ തീരുമാനം കൊണ്ട് പോകുമായിരുന്നു. നമ്മുടെ മാനസികമായിട്ട് നമ്മുടെ സന്തോഷം അതുപോലെ കുട്ടികളുടെ സന്തോഷം എല്ലാം ഇല്ലാണ്ടായിട്ടും ഈ ഒരു സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ട്. എന്നെ പോലെയുള്ള ഒരുവിധം സ്ത്രീകളെല്ലാം നമ്മൾ പുറമേ കാണുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടായിരിക്കും ജീവിക്കണേ. പക്ഷെ ഇതുപോലെ ഇത്തരം ആക്രമണങ്ങൾ വീടിനുള്ളിൽ സഹിച്ചിട്ടും നമുക്ക് പോകാൻ ഒരു സ്ഥലം ഇല്ലാത്തതുകൊണ്ടും അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യേണ്ടി വരുന്നതുകൊണ്ട് വീണ്ടും ഒരു ചെലവെടുത്ത് തലയിൽ വെക്കാനുള്ള ഭയം കൊണ്ടും ചിലപ്പോൾ നമ്മൾ ഒക്കെ ഒറ്റയ്ക്ക് സഹിക്കേണ്ടി
ഓക്കെ, അപ്പോൾ ഹിമ പറയുന്നത് സ്വന്തം മക്കളെ അടക്കം മാനസികമായി ശാരീരികമായി ഉപദ്രവിക്കുന്ന ഒരു അച്ഛനാണ് ഈ പറയുന്ന വ്യക്തി. ഏ അപ്പൊ ഞാനൊരു കാര്യം പറയാം, ഈ മക്കളെയൊക്കെ ഈ ഒരു കുട്ടിക്കാലത്തിന് ഇമാതിരി ട്രോമയിലൂടെയൊക്കെ കടന്നു പോവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറെ ലെവലാണ്, മനസ്സിലായ? അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. ഇത് നിയമപരമായി എന്തെങ്കിലുമൊക്കെ തേടേണ്ട ഒരു അവസ്ഥയിലോട്ടാണ് എത്തുന്നത്. ഹിമ ഇത് ചെറിയൊരു കാര്യമായിട്ട് കാണരുത്. കാരണം കൊച്ചു മക്കൾ ഇത് കണ്ടാണ് വളർന്നു വരുന്നത്. നാളെ അവരുടെ ഭാവി, അവരുടെ മാനസിക അവസ്ഥ ഇത് വളരെ മോശമായ രീതിയിൽ അത് ബാധിക്കും. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. വളരെ മോശമായ രീതിയിൽ ഈ പറയുന്ന പിള്ളേരുടെ മാനസികാവസ്ഥയെ ബാധിച്ചിരിക്കും, അതിൽ വേറെ മാറ്റമില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിനെന്തെങ്കിലും നിയമത്തിന്റെ സഹായം കൂടി തേടുന്നത് വളരെ ഉപകാരമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ സ്ത്രീകൾക്ക് ജോലിയില്ലെങ്കിൽ അവസ്ഥ ഇതായിരിക്കും. ഇവന്റെ കാട്ടും തുപ്പും കൊണ്ട് കാലിന്റെ അടിയിൽ കിടക്കേണ്ടി വരും. ബാക്കിയൊക്കെ
ആള് വീട്ടിലേക്ക് കുട്ടികളെ നോക്കി, കുട്ടികളെ പഠിപ്പ് നോക്കി ഒന്നും ചെയ്യൂല, എന്നാ മദ്യപിച്ചിട്ട് വളരെ ബുദ്ധിമുട്ട് ഉപദ്രവം ഉണ്ടാക്കുകയും ചെയ്യുക. ആള് മറ്റുള്ള ആളുകളോട് കള്ളത്തരം പറഞ്ഞ അസുഖമാണ് അങ്ങനെയാന്ന് പറഞ്ഞ് കള്ളത്തരം പറഞ്ഞ് പണം കടം വാങ്ങിയിട്ട് അങ്ങനെ മദ്യപിച്ചിട്ടാണ് ഇങ്ങനെ ആൾക്ക് മദ്യപിക്കാൻ ജോലിക്ക് പോണില്ലെങ്കിൽ അങ്ങനെയാണ് ആള് പൈസ ഉണ്ടാക്കണേ. വാവുക്കുട്ടൻ മരിച്ച സമയത്ത് ഞാൻ ആള് ഫോണ് യാദൃശികമായിട്ട് എന്റെ കയ്യിൽ കിട്ടി. ആ ഫോണില് അവര് പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഗ്രൂപ്പിന്റെ ഗ്രൂപ്പിന്റെ ഉള്ളിലെ ഒരു വോയിസ് ഇട്ടിട്ട് എല്ലാവരും കൂടി ആക്രമിക്കുന്ന ഒരു സംഭവം കണ്ടു. എന്താന്ന് വെച്ചാൽ ആ ഗ്രൂപ്പിനകത്ത് വാവുക്കുട്ടന് വയ്യാണ്ട് കിടക്കുമ്പോൾ എന്റെ കുട്ടിക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് അവിടെ അവര് അവരെ ഇട്ടു. അത് പൂച്ചയാണ്, വാവുക്കുട്ടൻ പൂച്ചയാണ്. ഈ വാവുക്കുട്ടൻ എന്ന് പറയുന്ന പൂച്ചേനെ ഞാൻ വാങ്ങിയതാണ്. ആ പൂച്ചയ്ക്ക് ആ പൂച്ചയുടെ മരണം വരെ അസുഖം ഉണ്ടായപ്പോഴും ഭക്ഷണത്തിനും മറ്റേ ഹോസ്പിറ്റൽ കേസ് എല്ലാ കാര്യങ്ങൾക്കും മറ്റു ഒരാളിൽ നിന്നും ഞാൻ പൈസ സ്വീകരിക്കാണ്ട് ഞാനാണ് വാവുക്കുട്ടന്റെ സകല കാര്യങ്ങളും നോക്കിയിട്ടുള്ളത്. ഈ പറയുന്ന കുട്ടികളുടെ അച്ഛനോ അല്ലെങ്കിൽ ഒരാളിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങാണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് വാവുക്കുട്ടന്റെ സകല ചെലവുകളും നടത്തിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു ഗ്രൂപ്പില് അതും വാവുക്കുട്ടനോ പൂച്ചാന്നോ ഒന്നും പറയാണ്ട്, വീട്ടിൽ വളർത്തുന്ന പൂച്ചാന്നൊന്നും പറയാണ്ട് എന്റെ കുട്ടിക്ക് സുഖമില്ല ഹോസ്പിറ്റലൈസ്ഡ് ആണെന്നും പറഞ്ഞ് ഗ്രൂപ്പിലെ ഒരു വോയിസ് ഇട്ട് വോയിസ് കൊണ്ട് വിട്ടിട്ട് ആ ഗ്രൂപ്പിലുള്ള ആളുകൾ പൈസ അയച്ചു കൊടുത്തു ഗൂഗിൾ പേ വഴി. ആ പൈസ അയച്ചു കൊടുത്ത് ആ കാശ് കൊണ്ട് മദ്യപിച്ചു. ഇതെല്ലാം വാവുക്കുട്ടൻ ഇതെല്ലാം വാവുക്കുട്ടൻ മരിച്ചതിന് ശേഷമാണ് ഞാനിതൊക്കെ കാണുന്നത്. വാവുക്കുട്ടൻ മരിച്ചു കഴിഞ്ഞപ്പോഴും ആ ഗ്രൂപ്പിൽ വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്റെ കുട്ടി മരിച്ചു പോയി എന്ന് പറഞ്ഞിട്ട്. എന്റെ കുട്ടി മരിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് ആ ഗ്രൂപ്പിൽ വോയിസ് ഇട്ടു. ആ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം വിചാരിച്ചത് ഇയാളുടെ മകനാണ്, മക്കളിലെ ഒരു കുട്ടിയാണ് മരിച്ചു പോയെന്നാണ്.
അപ്പൊ നല്ല അടിപൊളി പരിപാടിയാണല്ലോ ഈ വാവക്കുട്ടന്റെ പേരും പറഞ്ഞവൻ ചെയ്തത്. ഏഹ് ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ട് പൈസ പിരിച്ച് സ്വന്തമായിട്ട് വെള്ളം അടിച്ച്. നല്ല സൂപ്പർ കേട്ടാ. അവനെ ഒരു അവാർഡ് വിളിച്ചു ചേർത്തി കൊടുക്കേണ്ട സമയം കഴിഞ്ഞ്, നല്ല അവാർഡ് കൊടുക്കേണ്ട സമയം കഴിഞ്ഞ്. ആവണ്ടേ ഇത്? ഏഹ് എന്തായാലും ഇതേ തുടർന്ന് ഈ പറയുന്ന പോലെ ഭീഷണിയും അമ്മായിയമ്മ പോരാട്ടമൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ. ഇതിലൊരു റീസൺ ഒരു അമ്മായിയമ്മ ഒരു കാരണമാണ്. എന്തായാലും ഈ പറയുന്ന വ്യക്തി ഒരു ഒരു ഭീഷണി വോയിസ് നമുക്കൊന്ന് കേട്ടു നോക്കാം. എന്തൊക്കെ കാണണോടെ ഓരോ സ്ത്രീകൾ അനുഭവിക്കുന്ന കഷ്ടപ്പാട്, ഓരോ വള്ളിക്കേസുകളെ പോയി പ്രേമിച്ച് കെട്ടി അവസ്ഥ.
ഇന്നാരെ അടക്കം ചെയ്യലേ നിനക്ക് പണി? അല്ല, കഴിഞ്ഞ ഞായറാഴ്ച എൻ്റെ തന്തേനെ അടക്കം ചെയ്യലല്ലേ ഇന്ന് പണി? ഈ ഞായറാഴ്ച എൻ്റെ തള്ളേനെ അടക്കം ചെയ്യല, അതെൻ്റെ കെട്ടിയാൻ അടക്കം ചെയ്യല. ഇങ്ങനെ ഒരാളില്ലാന്ന് വിചാരിച്ചാൽ മതി കേട്ടാ. മോശേ മോശം പിടിച്ചോടെ. ആ ഇനി മുതൽ ഞാൻ അവിടെ വരുമ്പോൾ അവിടെ ഇനി ഒരാളുണ്ടാവരുത്. എവിടെ പോയി ജീവിച്ചോ, എൻ്റെ വീട് ഒഴിവാക്കി തന്നോളെ. എൻ്റെ സാധനങ്ങളാ എന്താ അവിടെ ഉള്ളതെന്ന് വെച്ചാൽ അതൊക്കെ എടുത്ത് കൊണ്ടേക്കളെ. ഏ അനുഭവിക്കൂ.
ഞാൻ പറഞ്ഞതെന്നാലും ഓർമ്മയിലുണ്ടായിക്കോട്ടെ. ഒരു നിലയ്ക്കും നല്ല പോലെ ജീവിക്കില്ല. നിങ്ങൾ അനുഭവിക്കും കേട്ടാ, നിങ്ങൾ അനുഭവിക്കും. എന്തായാലും നീ പ്രാർത്ഥിച്ചൊന്നും ഈശ്വരൻ്റെ അനുഗ്രഹം എനിക്ക് വേണ്ട. ഏ ഈ എന്തായാലും എൻ്റെ തള്ള എന്തായാലും കേസ് കൊടുക്കാൻ പോണ്ട്, ധൈര്യമായിട്ട് പോട്ടെ. പക്ഷെ ഒന്ന് മനസ്സിലായിക്കോ, ഒരൊറ്റ കാര്യമായിട്ട് പറയുള്ളൂ, ഞാൻ വരുമ്പോൾ നീ കുട്ടികളവിടെ ഉണ്ടാകരുത്, അത് മാത്രമേ എനിക്ക് വേണ്ടൂ. ഞാൻ അതിനുള്ള എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്തുതരാം. കാരണം എനിക്കിനി പണിക്ക് പോകാനോ ഒന്നിനും പറ്റില്ല. അതുകൊണ്ട് എനിക്ക് ഞാൻ അവിടെ വരുമ്പോൾ വീട്ടിൽ വരുമ്പോൾ ഡിസ്ചാർജ് ആയി വരുമ്പോൾ അവിടെ ഇറങ്ങിയേ പറ്റൂ. ഇനി വേറെ വർത്താനൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ബാക്കി വഴി ഞാൻ വേറെ കണ്ടോളാം.
ആയ കാലത്ത് ഓരോരുത്തന്മാരെ പ്രേമിച്ച് പെമ്പിള്ളേർക്കുണ്ടാകുന്ന അവസ്ഥയാണ്. സത്യം പറയാലോ, ഒരു കാര്യം പറയാം, ഈ പതിനെട്ടും പതിനഞ്ചിനും ഒന്നും മുമ്പേ ആരും പ്രേമിക്കാൻ നിൽക്കരുത്. നിങ്ങളൊക്കെ ഒരു അത്യാവശ്യം സ്റ്റേണായി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയതിനു ശേഷം പ്രേമിക്കാൻ നിൽക്കുക. ഞാനൊക്കെ ഞാൻ പറയുന്നില്ല, നമ്മുടെയൊക്കെ പ്രായം കഴിഞ്ഞു പോയി എങ്കിലും ഞാൻ പറയുന്നതാ, നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ആയി അല്ലെങ്കിൽ ഒരു നിങ്ങൾക്കൊക്കെ ഒരു ലക്ഷ്യബോധവും കാര്യങ്ങളൊക്കെ വേണം. ഉം. ഏഹ് ഇതുപോലെ എന്തെങ്കിലും ജോലിയോ സ്വന്തമായിട്ടൊരു വരുമാനമൊക്കെ ആയതിനു ശേഷം പ്രേമിക്കുക, കെട്ടുക, എന്താണെന്ന് വെച്ചൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ ഇതുപോലെ ഓരോ വള്ളി കേസുകളിൽ പോയിട്ട് ഇതുപോലെയൊക്കെ ഇരിക്കുക അവസാനം. ഇവിടെ അമ്മായിയമ്മ ഒരു ഫാക്ടറാണ്. അമ്മായിയമ്മയുടെ കേസിലോട്ട് നമുക്ക് വരാം, നമുക്കൊന്ന് കേട്ട് നോക്കാം ഹിമ പറയുന്നത്.
ഈ വോയിസിൽ നിങ്ങൾ ഒരു സ്ത്രീയുടെ ശബ്ദം കേട്ടിട്ടുണ്ടാവും. ആ സ്ത്രീ ആരാന്ന് ഞാൻ പറയണില്ല, നിങ്ങൾക്ക് ഊഹിച്ചു നോക്കാം ആ സ്ത്രീ ആരായിരിക്കുന്നു. പതിനെട്ട് വർഷമായിട്ട് എന്റെ ജീവിതത്തിൽ നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സ്ത്രീയാണ് അവര്. അപ്പൊ ഞാനും കുട്ടികളും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ടില്ലെങ്കിൽ അതും ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുന്നതിന്റെ ഉള്ളിൽ ഞാനും മക്കളും ഇറങ്ങി പോയിട്ടില്ല എന്ന് വെച്ചാൽ അപകടപ്പെടുത്തും എന്നുള്ള ധ്വനിയോട് കൂടിയിട്ടുള്ള മെസ്സേജ്, വോയിസ് മെസ്സേജ് ആണ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എങ്ങനെയാണ് സ്വന്തം രക്തത്തിൽ വന്ന മക്കളെ ഒരു ഉത്തരവാദിത്വം ഇല്ലാണ്ട് വീട്ടിൽ നിന്ന് ഒരു അച്ഛനെ ഇറക്കി വിടാൻ കഴിയുക? ഇതിനു മുന്നേ ഈ ഒരു സ്ത്രീ എന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്. ഞാൻ എന്റെ വീട്ടിൽ പോയി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു മാസത്തോളം ഞാൻ വീട്ടിൽ നിന്നിട്ട് വീണ്ടും എന്റെ ഭർത്താവിന്റെ വീട്ടിൽ വന്ന് സംസാരിച്ച് ഇനി ഒരിക്കലും മദ്യപിക്കില്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ.
അപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാന്നേ ഉള്ളൂ ഈ സ്ത്രീ ഏതാണ്. ആ സ്ത്രീയാണ് അമ്മായിയമ്മ, മനസ്സിലായോ? അത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിമയെ ഇറക്കി വിടുന്നു, അത് ഈ പറയുന്ന വ്യക്തിയുടെ അച്ഛനായിരിക്കും, എന്നുവെച്ചാ ഈ പറയുന്ന വ്യക്തിയുടെ അമ്മയായിരിക്കും. ഓക്കെ, അത് അമ്മായിയമ്മ, ഹിമയുടെ അമ്മായിയമ്മയാണ് ആവാനാണ് നൂറ് ശതമാനം ചാൻസ്. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. പ്രേമിക്കുന്നതൊക്കെ കൊള്ളാം, പ്രേമിച്ചൊക്കെ കെട്ടി ദാ ഇതുപോലെയൊക്കെ ഇരിക്കാതിരിക്കുക. ഏഹ് ലൈഫ് ഒന്നാണ്. വല്ലവന്റെയും ആട്ടും തുപ്പും കേട്ട് അവന്റെ ചവിട്ടും കൊണ്ട് കിടക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കരുത്. സ്ത്രീകൾ നിങ്ങൾ നിങ്ങളുടേതായ ലക്ഷ്യങ്ങൾ ലക്ഷ്യബോധങ്ങളൊക്കെ വെച്ച് ജീവിക്കുക. ആ ഈ ചെറുപ്പ കാലത്ത് അല്ലെങ്കിൽ പത്തും പതിനെട്ടും ഒക്കെ തുടങ്ങുമ്പോൾ തന്നെ പ്രേമം മുട്ടിട്ടിടിച്ച് ഇതെല്ലാം അവൻ്റെ കൂടെ ഇറങ്ങിപ്പോവും, അവസാനം ഇതുപോലെയൊക്കെ ഇരിക്കും. പിന്നെ ഈ വീട്ടുകാർ അറേഞ്ച് ചെയ്യുന്ന മാരേജ് എല്ലാം ഭയങ്കര പെർഫെക്റ്റ് എന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ നിങ്ങൾക്ക് എന്ത് ഇങ്ങനത്തെ ഒരു ബാഡ് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നേരിടാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് കയ്യിലൊരു വരുമാന മാർഗം, അത് ജോലിയായി ആവാം, അല്ലെങ്കിൽ സ്വയം ചെയ്യുന്ന ബിസിനസ് ആവാം, എന്താവാം, അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ഒരുവിധം നേരിട്ട് നിൽക്കാന്നുള്ള കാര്യമേ ഉള്ളൂ. മനസ്സിലായോ? പിന്നെ ഈ പറയുന്ന പോലെ അറേഞ്ച് മാരേജ് ആയാലും ലവ് മാരേജ് ആയാലും പിള്ളേർ എന്തെങ്കിലും വിഷമം വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ എന്തുവാടെ ഈ കാലത്തൊക്കെ ഇനിയിപ്പോൾ പിള്ളേരുടെ ഇഷ്ടത്തിനൊക്കെ ഇറങ്ങി പോയിക്കാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പിന്നെ അത് മനസ്സിൽ വെച്ചും കൊണ്ട് ഉള്ള ഉള്ള കാലം ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഒരു ലൈഫേ ഉള്ളൂ, അങ്ങീ അക്സെപ്റ്റ് ചെയ്യുക. പിന്നെ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ഇടപെടുക, സംസാരിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.